തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Septic Tank എന്നൊരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മോർണിംഗ് ടാസ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥിക്കും ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥിക്കും ഒരു ഇരട്ടപ്പേര് കൊടുക്കുക എന്നതായിരുന്നു. ഇങ്ങനെ ഇരട്ടപ്പേര് കൊടുക്കുന്നതിനിടയിൽ Renu Sudhiക്ക് കിട്ടിയ രണ്ട് ഇരട്ടപ്പേരുകളാണ് വേട്ടപ്പട്ടിയെന്നും അതേപോലെ തന്നെ Septic Tank എന്നും. ഈ Septic Tank എന്നുള്ള ഇരട്ടപ്പേര് കൊടുത്തത് അക്ബർ ഖാനാണ്. ഈ ഒരു ടാസ്കിന് ശേഷം രേണു വളരെ ഡിപ്രസ്ഡായിട്ടും അതേപോലെ വിഷമിച്ചുമൊക്കെയാണ് നമ്മൾ കണ്ടത്. എനിക്ക് ഇതിൽ തോന്നിയൊരു കാര്യം, തീർച്ചയായിട്ടും ഇതൊരു ഗെയിമാണ്. ഇരട്ടപ്പേര് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള ഇരട്ടപ്പേരുകൾ കൊടുക്കാം. പലർക്കും ചൊറിയൻ പുഴു അല്ലെങ്കിൽ അങ്ങനത്തെ പാഷാണത്തിൽ കൃമി അങ്ങനെയൊക്കെയുള്ള ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്ര കടന്നു പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. അവരെ അത്രയ്ക്ക് ഒരു Septic Tank എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കണമോ എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം അവർ വളരെയധികം ഇക്കാര്യത്തിൽ വിഷമിക്കുന്നുണ്ട്. വേട്ടപ്പെട്ടി എന്ന് വിളിച്ചതിൽ കുഴപ്പമില്ല, ശരി, ഞാനൊരു ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന രീതിയിൽ അത് എടുക്കുന്നു. പക്ഷേ Septic Tank എന്ന് വിളിച്ചത് അത് ഞാനും ഒരു മനുഷ്യനാണ് എന്ന് രേണു പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കൺസിഡറേഷൻ അക്ബർ ഖാൻ കൊടുക്കേണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ളൊരു വാക്ക് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പങ്കുവയ്ക്കണം. അക്ബർ ഖാൻ Renu Sudhiയെ Septic Tank എന്നൊരു ഇരട്ടപ്പേര് വിളിച്ചത് വളരെ മോശമായി പോയി എന്ന എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇത് മാത്രമല്ല, അക്ബർ ഖാൻ ഷാനവാസിനെതിരെയും ഒരു ഭയങ്കര റൈവൽറി കീപ്പ് ചെയ്യുന്നതായിട്ട്, ഒരു ഭയങ്കര എന്താ പറയുക ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ഷാനവാസിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കണം, പെട്ടെന്ന് തന്നെ എനിക്ക് ആ ഒരു ലാസ്റ്റ് പൊസിഷനിലേക്ക് എത്തണം എന്നൊക്കെ ഉള്ളൊരു ഗെയിം കളിക്കുന്നത് പോലെ. ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമല്ലേ, ഈ ദിവസത്തിനുള്ളിൽ തന്നെ പുറത്ത് ഇത്രയും അഗ്രസീവായിട്ട് പുറത്താക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിൽ എന്തൊരു ഗെയിമിൻ്റെ ഒരു രസം നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ചും അക്ബർ ഖാൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ഒരു രസകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. മാത്രമല്ല, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.